അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക അവനോട് മാത്രം സഹായം ചോദിക്കുക എന്നുള്ള കാര്യമാണ് പ്രബോധനം വെച്ചിട്ടായിരിക്കും മൊത്തം ഉണ്ടാവും അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല എപ്പൊ അള്ളാ അള്ളാന്നായിരിക്കും അവരുടെ ഡയലോഗ് ഇത് പണ്ടേ അവരുടെ ഒപ്പാപ്പ പറഞ്ഞതാണ് നബിക്ക് ആദ്യ സുജൂത ഞാൻ പറഞ്ഞു നിനക്ക് മാത്രം അള്ളാഹുവിന് മാത്രം എന്നിട്ട് പ്രാർത്ഥന അള്ളഹാനോട് മാത്രം എന്ന് എന്ന് പറയുന്ന ഉസ്താദ് നിസ്കാരം പറഞ്ഞാൽ ഇസ്തീവാസിയും ഇതൊക്കെ പറഞ്ഞാൽ അള്ളാഹുവിനെ അംഗീകരിച്ചിട്ട് ചെയ്യുന്നതാണല്ലോ അല്ല കൊടുത്ത കഴിവ് ഒരു ഡോക്ടറെ ഡോക്ടറെടുത്ത് പോയിട്ട് രോഗം ഇങ്ങനെയാണ് നിങ്ങൾ എങ്ങനെങ്കിലും ഈ രോഗം മാറ്റി തരണം എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അല്ലല്ലാത്ത ഒരാളോട് സഹായം ചോദിച്ചില്ലേ അപ്പൊ ഒരാളോട് നമ്മൾ ചോദിക്കാണ് ഒരാൾ ബാത്റൂമിൽ കുളിക്കാനിറങ്ങി ആ വെള്ളം തീർന്നു അപ്പൊ ഇയാൾ എന്താ ചെയ്യൽ അല്ലാ മോട്ടർ ഇടുക എന്തപ്പോ പറയാ അപ്പൊ അവര് മാറ്റു അവരുടെ വാദത്തെ മാറ്റു അവർ ആദ്യം പറഞ്ഞ വാദം അള്ളാടെ സഹായം ചോദിക്കാൻ പറ്റുള്ളൂ അപ്പം ബാത്റൂമിലുള്ള ഒരാൾ മോട്ടർ ഇടുക്കുന്ന അള്ളാനോട് പറയുന്നത് അല്ല പിന്നെ ആരോടെ പറയുന്നത് ഉമ്മ ഒന്ന് മോട്ടർ മോട്ടറിട്ടെ ചെറുക്കാവോ ഇല്ല എന്തുകൊണ്ട് അത് സാധാരണ കാര്യല്ലേ മോട്ടിടലും തക്കാളിയും അങ്ങനെയൊക്കെ ആ അത് അന്നല്ലാത്തവരോടും ചോദിക്കാം ആ അങ്ങനെ അപ്പൊ നമുക്ക് കഴിയാത്ത കാര്യം അള്ളാനോടേ ചോദിക്കാൻ പറ്റുള്ളൂ അതെ അങ്ങനെയാണെങ്കിൽ വലിയൊരു മരക്കഷ്ണം വലിയ മരക്കഷ്ണം അത് വഴിയിൽ തടസ്സമായിട്ടുണ്ട് വണ്ടിക്ക് ഒന്ന് പോകാൻ കഴിയുന്നില്ല നമുക്ക് ആർക്കും അത് പത്തിരുപതാളെടുത്താലും അത് നീക്കാൻ കഴിയുന്നില്ല അപ്പൊ ഒരു വിളിച്ചിട്ട് ആ ഒന്ന് മാറ്റി എന്ന് പാപ്പാൻ പറഞ്ഞാൽ മനുഷ്യ കഴിവിൽ പെടാത്തൊരു കാര്യല്ലേ അത് ചെറുക്കാവോ ചെറുക്കാവോ ആവോല്ലയോ അപ്പൊ ഒരു പറയും അത് മുമ്പിലുള്ള ആളോടല്ല ആന മുമ്പിൽണ്ടല്ല ആ പറയാ മുമ്പിൽ കാണാത്തവരെ വിളിക്കരുത് എന്നു എന്റെ മുമ്പിൽ കാണാത്തവരെ വിളിച്ചാല് അവർ കേൾക്കൂല ഉറപ്പോ ഇനി മാറ്റരുത് കേട്ടോ രണ്ടും ടൈം മാറ്റുന്നു ഇനി മാറ്റരുത് ഉറപ്പല്ലേ ഓക്കെ നമ്മൾ മുമ്പിൽ ഇപ്പൊ ആരും കാണുന്നില്ല നമ്മളെ നന്മ തിന്മ എഴുതുന്ന റക്കി എന്ന മലക്കിനെ പോലും കാണുന്നില്ല അവരോട് ഒരാൾ പറയാൻ റക്കി ബത്തീദ് എന്തെങ്കിലും എഴുതി വെക്കുന്നുണ്ടല്ലോ നമ്മളെ കുറിച്ചിട്ട് ഫുള്ള് എഴുതുന്നുണ്ട് ഇങ്ങനെ പറഞ്ഞ കേൾക്കൂല്ലോ പറഞ്ഞ കേട്ടോ കേൾക്കുന്നറിഞ്ഞോ എന്റെ മുജാഹിദ് അതും പൊട്ടും കേൾക്കൂലെന്ന് പറഞ്ഞോ എനിക്ക് ഇസ്ലാം ഉണ്ടാവുന്നു പിന്നെ റക്കി പത്യത്തിന് അള്ളാഹ് നിശ്ചയിച്ചത് അപ്പോഴാണ് ഒരു പറയല് ഞാൻ കൂടുതൽ പഠിച്ചിട്ട് പറയാം അതിന്റെ അർത്ഥം ഞാൻ പഠിച്ചിട്ടില്ല